ഇന്ന് നമുക്ക് വിഴിഞ്ഞം പോർട്ടിനെ പറ്റി ഒന്ന് പറയാം. ഇതാണ് അഡാനി വിഴിഞ്ഞം പോർട്ടിന്റെ മാപ്പ്. ഈ കാണുന്നതാണ് pilot boarding ground. Out board വെസലുകളുമായി port to port pass ചെയ്ത് 007 ഡിഗ്രി ഹെഡിങ്ങിൽ അപ്രോക്സിമേറ്റ് 6 not സ്പീഡിൽ അപ്രോച്ച് ചെയ്യുന്നു. ഇവിടെ നിന്നാണ് ചാനൽ ആരംഭിക്കുന്നത്. ചാനലിൽ റെഡ് ഗ്രീൻ ബോയേജുകൾ കാണാം. ഈ കാണുന്നതാണ് ബ്രേക്ക് വാട്ടർ. വലിയ തിരമാലകളിൽ നിന്നും പോർട്ടിനെ ഒരു പരിധി വരെ സംരക്ഷിക്കുന്നു. ഈ ഭാഗത്താണ് കപ്പലിൽ തിരിക്കുന്നത്. ഈ കാണുന്നതാണ് നിലവിൽ 800 മീറ്റർ നീളമുള്ള ഫേസ് 1 ബെർത്ത്. പിന്നെ 400 മീറ്റർ വീതം നീളമുള്ള ഫേസ് 2, ഫേസ് 3, ഫേസ് 4-ലേക്ക് പദ്ധതികൾ വ്യാപിപ്പിക്കുവാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഭാവിയിലേക്കുള്ള ഫ്യൂച്ചർ എക്സ്പാൻഷൻ ബെർത്തും ഇതിൽ കാണാം. അങ്ങനെ നിലവിലുള്ള 800 മീറ്റർ ബെർത്ത് കൂടാതെ 1200 മീറ്റർ ബെർത്തും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ടോട്ടൽ 2000 മീറ്റർ നീളമുള്ള ബൃഹത്തായ കണ്ടെയ്നർ ടെർമിനലായി നമ്മളുടെ വിഴിഞ്ഞം പോർട്ട് ഭാവിയിൽ മാറും.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ.